വാർത്തകൾ തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം കളക്ടറേറ്റിൽ പൂർത്തിയായി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മാവേലിക്കര അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറിന് വോട്ടിംഗ് മെഷീൻ കൈമാറി വിതരണത്തിന് തുടക്കം കുറിച്ചു. കളക്ടറേറ്റിലെ ഇലക്ഷൻ വെയർഹൌസിൽ സൂക്ഷിച്ചിരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, വിവിപാറ്റ് തുടങ്ങിയ പോളിംഗ് ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ വിതരണമാണ് ആലപ്പുഴ കളക്ട്രേറ്റിൽ പൂർത്തിയായത്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മാവേലിക്കര അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറിന് വോട്ടിംഗ് മെഷീനുകൾ കൈമാറി വിതരണത്തിന് തുടക്കം കുറിച്ചു. കളക്ടറേറ്റിലെ ഇലക്ഷൻ വെയർഹൌസിൽ സൂക്ഷിച്ചിരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, വിവിപാറ്റ് തുടങ്ങിയ പോളിംഗ് ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ഒൻപത് നിയോജക മണ്ഡലങ്ങളിലായി 2558 വീതം ബാലറ്റ് യൂണിറ്റുകളും 2217 കൺട്രോൾ യൂണിറ്റുകളും 2387 വിവിപാറ്റ് ആണ് വിതരണം ചെയ്തത്. അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ഉപയോഗിക്കുന്നതിന് ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് 20 ശതമാനവും 30% വിവിപാറ്റ് അധികയന്ത്രങ്ങളും നൽകിയിട്ടുണ്ട്. യന്ത്രങ്ങളുടെ പോരായ്മ പരിഹരിക്കുന്നതിനായി 14 പേരടങ്ങുന്ന ബെൽ എഞ്ചിനീയർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. 15 കൗണ്ടറുകളാണ് ഒരുക്കിയിരുന്നത്. കർശന സുരക്ഷയിൽ GPS ഘടിപ്പിച്ച 49 വാഹനങ്ങളിലാണ് വെയർഹൌസിൽ നിന്നും യന്ത്രങ്ങൾ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോയത്. എആർഒമാരുടെ നേതൃത്വത്തിൽ കൈപ്പറ്റിയ ഇവിഎം മെഷീനുകൾ അതാത് നിയോജക മണ്ഡലങ്ങളിലുള്ള സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കും. ഏപ്രിൽ 16-ന് രണ്ടാം ഘട്ട റാൻഡമൈസേഷനും 19-ന് കമ്മീഷനിങ്ങും പൂർത്തീകരിക്കും. ആലപ്പുഴ മണ്ഡലം പൊതുനിരീക്ഷകൻ പ്രജേഷ് കുമാർ റാണ, മാവേലിക്കര മണ്ഡലം പൊതുനിരീക്ഷകൻ നാരായണ സിംഗ്, പോലീസ് നിരീക്ഷകൻ ആനന്ദ് ശങ്കർ തക്വാല, മാവേലിക്കര ആർഒ ആയ ADM Vinod Raj, sub collector Sameer Kishan, election deputy collector GS Radhesh, senior superintendent S Anwar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകുന്നേരം 6 മണിയോടെയാണ് വിതരണം പൂർത്തിയാക്കിയത്. CD net news, Kayamkulam.